നമ്മളോടൊപ്പം ഒരാളെ ഞാൻ ഈ വേദിയിലോട്ട് സ്വാഗതം ചെയ്യാൻ പോവാണ്.
Okay.
പതിനഞ്ചോളം ചിത്രങ്ങൾ ചെയ്തിട്ടുള്ള അദ്ദേഹത്തിന് സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ ഒരുപാട് നേടിയിട്ടുള്ള വ്യക്തിയാണ്. മാത്രമല്ല നമ്മുടെ അമൃത ടി വിയുടെ ചീഫ് ക്രിയേറ്റീവ് ഹെഡ് കൂടിയാണ് അദ്ദേഹം. With lot of respect and love, let's welcome Shyamaprasad sir.
Shyam Prasad sir, happy Vishu sir.
Happy Vishu sir.
Happy Vishu എല്ലാവർക്കും. അമൃത ടെലിവിഷനെ സംബന്ധിച്ചിടത്തോളം ഇത് പതിനഞ്ചാമത്തെ വിഷുവാണ്.
Oh okay.
ഇതുപോലത്തെ ഒരു വിഷു ദിനത്തിൽ വെച്ചിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ ക്രിയാത്മകമായിട്ടുള്ള സംരംഭം ഈ തുടങ്ങിയത്.
തുടങ്ങുന്നത്.
ടെലിവിഷൻ രംഗത്ത് ഒരു തനതായിട്ടുള്ള വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കാൻ അമൃത ടെലിവിഷൻ ഈ പതിനഞ്ച് വർഷം കൊണ്ട് സാധിച്ചു. വളരെ അഭിമാനവും സന്തോഷവും ഉണ്ട്. പ്രത്യേകിച്ച് ഇന്ന് നമുക്ക് രണ്ട് വളരെ വളരെ വിശിഷ്ടരായ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് വ്യക്തികൾ നമുക്കിന്ന് അതിഥികളായിട്ടുണ്ട്.
അതെ.
ദിലീപ് തീർച്ചയായും എല്ലാവർക്കും പ്രിയപ്പെട്ടൊരു നടനാണ്. അദ്ദേഹം ജീവിതത്തെയും മനുഷ്യരെയും എന്തുമാത്രം അടുത്ത് നിന്ന് ശ്രദ്ധിച്ചിരിക്കുന്നു, അതിന് എത്ര ഡിലൈറ്റ്ഫുള്ളായിട്ട് ദിലീപിന് പെർഫോം ചെയ്യാൻ പറ്റി. Is one of the one of the finest actors of India. വാസ്തവത്തിൽ ഞാൻ പറയാണ്, പുതിയ പുതിയ തലങ്ങളിലേക്ക് ദിലീപിൻ്റെ അഭിനയം തീർച്ചയായും ഇനിയും ഉയർന്നുകൊണ്ടിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Wow wow wow
അതുപോലെ തന്നെ innocent ഏട്ടൻ, ഇവർ രണ്ടുപേരും പങ്കെടുത്ത അരികെ എന്നുള്ള സിനിമ, ആ സമയത്താണ് ഷൂട്ടിങ്ങിൽ ഞാൻ ഏറ്റവും അധികം ചിരിച്ച് ചിരിച്ചുകൊണ്ട് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
cinema, അതെ,
ഒരു റൈറ്റർ കൂടിയാണ് innocent ഏട്ടൻ. ആ അദ്ദേഹത്തിൻ്റെ ആത്മകഥ മാതൃഭൂമിയിൽ സീരിയലൈസ് ചെയ്ത് വന്നപ്പോൾ ഞാൻ പല പ്രാവശ്യം അദ്ദേഹത്തെ വിളിച്ച് എന്തുമാത്രം ഹൃദയസ്പർശിയായി എഴുതാൻ എങ്ങനെ സാധിക്കുന്നു. കോമഡിയാണ്, പക്ഷേ ആ comedy ജീവിതത്തിൽ ഒരുപാട് വേദനകളെ റിഫ്ലക്റ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്മൈലാണത്. അതൊക്കെ ചെയ്യാൻ സാധിക്കുന്നൊരു വലിയൊരു വ്യക്തിത്വമാണ് innocent ഏട്ടൻ. nadirsha ഓഫ് കോഴ്സ് നമ്മുടെ പ്രോഗ്രാമിൻ്റെ ഭാഗമാണ്, KottayamNazeer നമ്മുടെ പ്രോഗ്രാമിൻ്റെ ഭാഗമാണ്. സോ ഗ്രേറ്റ്, ഇത്രയും അതുല്യ പ്രതിഭകളുടെ കൂടെ ഇന്ന് വിഷു നമുക്ക് ആഘോഷിക്കാൻ പറ്റിയത് വലിയ സന്തോഷമുണ്ട്. ഇവർ രണ്ടുപേരെയും നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം അല്ലേ?
ഡെഫിനറ്റ്ലി.
ഷുവർ ഷുവർ ദിലീപേട്ട innocent സർ,
ദിലീപേട്ട, innocent ഏട്ടാ, ഒന്ന് വേദിയിലേക്ക് വരൂ. ഈ വേദിയിൽ നമുക്ക് കുറച്ച് പേരെയും കൂടി, കുറച്ച് ഒഫീഷ്യൽസിനെയും കൂടി ഒന്ന് ക്ഷണിച്ചോട്ടെ.
നമ്മൾ സ്വാഗതം ചെയ്യാണ്.
So
Shri Mahadev Iyer sir, Amrita television director, please we welcome you sir. Mister Jayakesh Nair, chief operating officer of Amrita television, please sir.
And of course, renowned singer, actor and general manager of Amrita Television, Shri Krishnachandran.
നമ്മുടെ അമൃത്, yes,
Innocent ചേട്ടന് ആദ്യം നമുക്ക് ആദരം നൽകാം.
അതെ, മഹാദേവ് മഹാദേവ് അയ്യർ sir, please.
കൃഷ്ണചന്ദ്രൻ സർ, ഒപ്പം Mahadev Iyer sir, please. Thank you.
അടുത്ത നമ്മൾ ദിലീപേട്ടനാണ് പൊന്നാട അണിയിച്ച്. ജയകേഷ് സർ പൊന്നാട അണിയിക്കുന്നു.
Comedy മാസ്റ്റേഴ്സിന്റെ ജേർണിയിൽ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ പില്ലേഴ്സ് എന്ന് പറയാവുന്ന രണ്ട് പേരാണ് ആ ഇരിക്കുന്നത്. ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Let's welcome Nadirsha Naseer please.
കറി.
Nadir ഷാക്കയ്ക്ക് മൊമെന്റോ നൽകി ആദരിക്കുന്നു കോട്ടയം നസീർക്കയ്ക്ക്.